കണിച്ചുകുളങ്ങര ക്ഷേത്ര ഉത്സവത്തോടനുബന്ധിച്ച് കൊടിയേറ്റ് സദ്യയ്ക്കുള്ള വാഴക്കുലകൾ വിളവെടുത്തു തുടങ്ങി. വിളവെടുപ്പ് ഉദ്ഘാടനം വെറൈറ്റി ഫാർമർ എസ് പി സുജിത് നിർവഹിച്ചു. കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രത്തിലെ മഹോത്സവത്തോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന കൊടിയേറ്റ് സദ്യയ്ക്കുള്ള വാഴക്കുല വിളവെടുപ്പ് വെറൈറ്റി ഫാർമർ സുജിത് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി സി ഷിബു അധ്യക്ഷത വഹിച്ചു. K K Kumaran Pain and Palliative Care Society Chairman S Radhakrishnan, panchayat അംഗങ്ങളായ T S Sukhalal, P J Sajimon, N Shailaja, കൃഷി ഓഫീസർ ജാനേഷ് റോസ്, കൃഷി അസിസ്റ്റന്റ് സുരേഷ് പി നിതിൻ എന്നിവർ പങ്കെടുത്തു. മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും മേൽനോട്ടത്തിൽ വാർഷിക പദ്ധതിയിൽ മുപ്പത്തിയഞ്ച് ഗ്രൂപ്പുകൾക്ക് വാഴവിത്തും വളവും നൽകിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്.
മാരാരിക്കുളം വടക്ക് പഞ്ചായത്ത് കാർഷികമേഖലയിൽ പണ്ട് തൊട്ടേ ഒരു പേരുള്ള ഒരു പഞ്ചായത്താണ്. അതിന് പുറമെ ഇത്തവണ ബീച്ച്, മാരാരിക്കുളം ബീച്ച് ഫെസ്റ്റൊക്കെ വളരെ മനോഹരമായിട്ട് നടത്താനായിട്ട് പറ്റി. ഇതെല്ലാം കേരള ഏറ്റവും ടൂറിസ്റ്റ് ഏറ്റവും കൂടുതൽ വരുന്നൊരു പ്രദേശമാണ്. അപ്പോൾ കാർഷിക മേഖലയിട്ടൊക്കെ വരുമ്പോൾ, കണക്ട് ചെയ്ത് വരുമ്പോൾ ഒരുപാട് സാധ്യതകൾ കൂടുതലുള്ള ഒരു പഞ്ചായത്തായിട്ട് മാറിയിരിക്കണം. അതുപോലെ ഒരുപാട് പുതുമ. ഇവിടെ എന്നെ വിളിച്ചവർ ഒരു പുതുമയാണ്. കാരണം ഇവിടെ ഒരുപാട് പ്രധാനപ്പെട്ടവരൊക്കെ ഉണ്ടായിട്ടും ഒരു കർഷകൻ എന്ന നിലയിൽ എന്നെ വിളിച്ചതിൽ ഏറെ അഭിമാനം. ഇപ്പോൾ രാധാകൃഷ്ണൻ ചേട്ടൻ ആ, ആ, വൈസ് പ്രസിഡന്റ്, പ്രസിഡന്റ്, ഏ, കൃഷി ടീമൊക്കെ കഞ്ഞിക്കുഴിയൊക്കെ ഇരുന്നാണ്. അപ്പോൾ അവർക്ക് അതിന്റെ ഒരു ഇപ്പം എങ്ങനെയൊക്കെ കൃഷി നടത്തണം എന്നുള്ള വ്യക്തമായ ധാരണയുള്ളവരാണ് ഇവിടെ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കാർഷിക മേഖലയിൽ വലിയൊരു ഉണർവ് ഉണ്ടാകാൻ പറ്റിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഗ്രൂപ്പുകളൊക്കെ എല്ലാം ആക്റ്റീവായിട്ട് നന്നായിട്ട് നടക്കുന്ന ഒരു പ്രദേ കൃഷിയൊക്കെ നന്നായിട്ട് നടക്കുന്ന പ്രദേശമാണ്. പ്രത്യേകിച്ച് കണിച്ചുകുളങ്ങര ഉത്സവമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഇവിടെ ഏഹ്, വാഴക്കൊല സമർപ്പണം അല്ലേ, നാടിന്റെ ഒരു തനത് വിള ഒരു ഭക്ഷണമായിട്ട് മാറുമ്പോൾ അവിടെ പതിനായിരക്കണക്കിന് ആൾക്കാരാണ് ആ ദിവസം, കൊടിയേറ്റ ദിവസം വന്ന് കഴിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും മാരാരിക്കുളം പഞ്ചായത്തിനും അതുപോലെ തന്നെ ചേർത്തല സൗത്ത് പഞ്ചായത്തിനൊക്കെ അഭിമാനിക്കാവുന്ന ഒരു ദിവസമാണ്. അപ്പോൾ എല്ലാവരും പങ്കെടുക്കുക. എന്നെ ക്ഷണിച്ചതിനുമൊക്കെ ഏഹ്, നന്ദി രേഖപ്പെടുത്തണം. മാത്രമല്ല, ഈ പരിപാടി ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തിട്ട് ഞാൻ അറിയിക്കുകയാണ്.